ഏതാണ്ട് വൈകുന്നേരം 6:30 അടുപ്പിച്ചാണ് ചന്ദ്രശേഖരനും ഭാമനയും മുത്തശ്ശനും മുത്തശ്ശിയും കോവിലകത്തെത്തിയത്. കാറിൽ നിന്നിറങ്ങുന്ന അവരെ നാലുപേരെയും കാത്ത് കാര്യസ്ഥൻ ദിനേശൻ കാർഷെഡിൽ ഭാഗത്ത് തന്നെ നിൽപ്പുണ്ടായിരുന്നു. അയാൾക്കൊരു പുഞ്ചിരി സമ്മാനിച്ചുകൊണ്ട് തന്നെ നാലുപേരും കാറിൽ നിന്നും ഇറങ്ങിയത്. നേരെ കോവിലകത്തിന്റെ അകത്തേക്ക് കയറി മുത്തശ്ശനും മുത്തശ്ശിയും അവരുടെ റൂമിലേക്കും ചന്ദ്രശേഖരനും ഭാമനയും അവരുടെ മുറിയിലേക്കും പോയി. ജാനകിയും അമൃതയും പറ്റി ദിനേശനോട് തന്നെ ചോദിച്ചുവെങ്കിലും രണ്ടുപേരും മുകളിലെ മുറിയിലുണ്ടെന്ന് അയാൾ പറഞ്ഞു. റൂമിലെ ബാത്റൂമിൽ നിന്ന് കുളിച്ചിറങ്ങി തലമുടി തുവർത്തിക്കൊണ്ട് നിൽക്കുമ്പോഴാണ് ചന്ദ്രശേഖരൻ വാതിൽ ആരെ നോക്ക് ചെയ്യുന്ന ശബ്ദം കേട്ടത്. ആ സമയത്ത് ഭാമിനി കുളിക്കാനായി ബാത്റൂമിനകത്ത് കയറിയിരുന്നു. സംശയഭാവത്തിൽ തന്നെ പോയി വാതിൽ തുറന്ന് നോക്കുമ്പോൾ കണ്ടു മുന്നിൽ നിൽക്കുന്ന ജാനകിയെ. ആ മോളായിരുന്നോ, അകത്തേക്ക് വാ. വേണ്ടച്ചാ, എനിക്ക് അച്ഛനോട് അല്പം സംസാരിക്കാനുണ്ട്. വിരോധമില്ലെങ്കിൽ ഗാർഡൻ്റെ വശത്തേക്കൊന്ന് വരുമോ? മുഖത്ത് വേറെ ഭാവവ്യത്യാസം ഒന്നും തന്നെ ഇല്ലാതെയാണ് ജാനകി പറഞ്ഞത്. എന്നോടോ? എന്താ മോളെ, എന്താണെങ്കിലും പറഞ്ഞോളൂ. ഇവിടെ വെച്ച് പറയാൻ പറ്റില്ല, അതൊരു സ്വകാര്യമാണ്. ഒരു പക്ഷേ ആ സ്വകാര്യം മറ്റൊരാൾ കേട്ടാൽ പ്രശ്നങ്ങൾ സംഭവിക്കാൻ പോകുന്നത് ഈ കുടുംബത്തിന് തന്നെയായിരിക്കും. പുഞ്ചിരിയോടെ നിൽക്കുന്ന ചന്ദ്രശേഖരൻ്റെ മുഖത്ത് നോക്കി ഉറപ്പുള്ള ശബ്ദത്തിൽ തന്നെ ജാനകി പറയുമ്പോൾ പെട്ടെന്ന് തന്നെ അയാളുടെ മുഖത്തെ പുഞ്ചിരി എന്തോ ഓർത്ത പോലെ ഒന്ന് മങ്ങി. ഈ മങ്ങിയ പുഞ്ചിരിയിലുണ്ട് ഞാനെന്താണ് അച്ഛനോട് ചോദിക്കാൻ വന്നത് എന്നുള്ളതിൻ്റെ അച്ഛന് തിരിച്ചറിവ്. എന്തു തന്നെയായാലും ജാനകി ആവശ്യം വ്യക്തമായ മറുപടിയാണ്. ഗാർഡനിൽ ഞാൻ കാത്തു നിൽക്കാം. അത്രയും പറഞ്ഞുകൊണ്ട് തന്നെ അയാളുടെ മറുപടിക്ക് പോലും കാത്തു നിൽക്കാതെ ജാനകി തിരിഞ്ഞു നടന്നു പോകുമ്പോൾ അവളുടെ വാക്കുകളിലെ മൂർച്ച തൻ്റെ ഹൃദയത്തിൽ നോവുണർത്തിയിരിക്കുന്നുവെന്ന് തിരിച്ചറിഞ്ഞിരുന്നു ചന്ദ്രശേഖരൻ. ഗാർഡനിൽ ലാൻഡ്സ്കേപ്പ് ചെയ്തിരിക്കുന്ന ഒരു ഏരിയയുടെ നടുവിലായി ഇട്ടിരിക്കുന്ന വുഡൻ ബെഞ്ചിൽ ഒന്നിലായി ജാനകി ഇരിക്കുകയായിരുന്നു. മനസ്സിലൊരായിരം ചോദ്യങ്ങളുണ്ട്. ആ ചോദ്യങ്ങൾക്ക് ഉത്തരം തരാൻ കഴിയുന്ന ഒരു വ്യക്തിയെ പ്രതീക്ഷിച്ചാണ് ആ ഇരിപ്പ്. ഓരോന്നും ആലോചിക്കുമ്പോൾ ടെൻഷൻ കാരണം തലയിലെ ഞരമ്പ് പോലും വേദന എടുക്കുന്നത് പോലെ തോന്നിപ്പോകുന്നു. വൈകുന്നേരം വിവേക് വിളിച്ചപ്പോൾ സ്വരം മാറിയിരിക്കുന്നത് എന്താണെന്ന് ചോദിച്ചപ്പോൾ ഓരോരോ കാരണങ്ങൾ പറഞ്ഞ് ഒഴിഞ്ഞു മാറിയത്. എന്നാൽ വിവേകേട്ടൻ തിരിച്ചെത്തുന്നതിന് മുൻപ് തന്നെ സത്യങ്ങൾ തിരിച്ചറിഞ്ഞില്ലെങ്കിൽ ഒരു പക്ഷേ എൻ്റെ ഈ മാറ്റത്തിൻ്റെ കാരണം എന്താണെന്ന് എനിക്ക് പറയേണ്ടി വരും. എന്നെക്കൊണ്ട് വിവേകേട്ടൻ അത് പറയിപ്പിക്കും. അത്രമാത്രം ആഴത്തിലാണ് ആ മനുഷ്യൻ എന്നെ സ്നേഹിക്കുന്നത്. ആ സ്നേഹത്തിൻ്റെ മുന്നിൽ ഒരു സത്യങ്ങളും എനിക്ക് അധിക നാൾ മൂടി വെക്കാൻ കഴിയില്ല. ജാനകി, പിന്നിൽ ചന്ദ്രശേഖരന്റെ ശബ്ദം കേട്ടപ്പോഴാണ് ഒന്ന് തിരിഞ്ഞു നോക്കിയത്. വിയർത്ത വയറിൽ വലത് കൈ വെച്ച് ഒന്ന് ശ്രമപ്പെട്ട് എണീറ്റുകൊണ്ട് തന്നെ അയാളുടെ മുന്നിലായി പോയി നിന്നു. മോൾ എന്താ ഈ രാത്രി ഇവിടെ വന്ന് ഇങ്ങനെ ഒറ്റയ്ക്കിരിക്കുന്നത്? എന്താണെങ്കിലും അകത്തേക്ക് വാ, നമുക്ക് അവിടെ ഇരുന്ന് സംസാരിക്കാലോ. വേണ്ട, ഇരുട്ട്, അതിന് ഒരു സുഖമില്ലേ? പിന്നിൽ കുത്തുന്നവർക്ക് ഇരുട്ടായിരിക്കില്ലേ ഇഷ്ടം? ചന്ദ്രശേഖരന്റെ മുഖത്ത് നോക്കി തന്നെ ജാനകി പറയുമ്പോൾ അവളുടെ ആ ചോദ്യം കേട്ട് ഒന്ന് പതറിയിരുന്നു അയാൾ. മോളെന്താ ഇപ്പോൾ ഇങ്ങനെയൊക്കെ? അച്ഛനധികം നാടകം എന്നോട് കളിക്കണ്ട. സത്യങ്ങൾ അറിഞ്ഞിട്ട് തന്നെയാ ഞാനീ ചോദിക്കുന്നത്. സോഫിയ ജോൺ എന്ന പെൺകുട്ടിയും അച്ഛനും തമ്മിൽ എന്താ ബന്ധം?
വെട്ടിത്തുറന്നു ജാനകി ചോദിക്കുമ്പോൾ ചന്ദ്രശേഖരന്റെ മുഖത്ത് തികഞ്ഞ ഞെട്ടൽ പ്രകടമായിരുന്നു. ബന്ധോ? എന്ത് ബന്ധം? അവൾ വിവേകിന്റെ മുൻകാല കാമുകിയായിരുന്നില്ലേ? അവൾ തന്നെ അവനെ ഉപേക്ഷിച്ച് പോവുകയും ചെയ്തു. പിന്നീട് അവളും ഞാനും തമ്മിൽ എന്ത് ബന്ധം ഉണ്ടാവാനാ? ഉപേക്ഷിച്ച് പോയതോ അതോ ഉപേക്ഷിപ്പിച്ച് വിട്ടതോ? മോളെ, നീ വെറുതെ ഓരോരോ അബദ്ധങ്ങൾ ചോദിക്കരുതേ. ഞാൻ ചോദിക്കുന്നത് അച്ഛന് അബദ്ധമായി തോന്നുന്നുണ്ടെങ്കിൽ എന്തിനു വേണ്ടിയാണ് സോഫിയുടെ അക്കൗണ്ടിലേക്ക് 30 ലക്ഷം രൂപ അയച്ചു കൊടുത്തത്? പണം അയച്ചു കൊടുത്തിട്ട് മാസങ്ങൾ ഏറെയായെങ്കിലും ആ മാസത്തെ അക്കൗണ്ട് ഡീറ്റെയിൽസ് മാത്രം എന്തിനു വേണ്ടി വിവേകത്തിൽ നിന്ന് മറച്ചു വെച്ചു? കൃത്യമായി പറഞ്ഞാൽ ഒരു വർഷം തികയാൻ പോകുന്നു അച്ഛൻ സോഫിക്ക് പണം അയച്ചു കൊടുത്തിട്ടല്ലേ? പരിചയമില്ലാത്ത ഒരാൾക്ക് വേണ്ടി ആരും ഇത്രയും ലക്ഷങ്ങൾ വെറുതെ കൊടുക്കില്ലല്ലോ അച്ഛാ. ജാനകിയുടെ ചോദ്യം അസ്ഥാനത്ത് കൊണ്ടതുപോലെ തന്നെ പകച്ചു നിന്നുപോയി ചന്ദ്രശേഖരൻ. ഒരു നിമിഷം ഒരു തരത്തിലുമുള്ള ഉത്തരവും പറയാതെ അയാൾ നിന്നു. പറയില്ല എന്നുള്ള വാശിയാണോ, അതോ സത്യങ്ങൾ അറിഞ്ഞാൽ ഞാൻ എങ്ങനെ പ്രതികരിക്കും എന്നുള്ള ഭയമോ? ഏതാണ് അച്ഛനെ അലട്ടുന്ന പ്രശ്നം? അതെന്ത് തന്നെയാണെങ്കിലും എന്നോട് പറയ്. ചന്ദ്രശേഖരന്റെ മുഖത്ത് നോക്കി പറഞ്ഞുവെങ്കിലും മൗനം തന്നെയായിരുന്നു അയാളുടെ മറുപടി. പറയില്ലെന്ന് ഉറപ്പാണെങ്കിൽ ഞാൻ ഈ ചോദ്യം വിവേകേട്ടനോട് തന്നെ ചോദിക്കാം. എന്തായാലും വിവേകേട്ടൻ ഈ കാര്യം അറിഞ്ഞിട്ടുണ്ടാവില്ലെന്ന് എൻ്റെ മനസാക്ഷി പറയുന്നുണ്ട്. ഈ കാര്യം അറിയുമ്പോൾ അതിനെപ്പറ്റിയുള്ള ഒരു അന്വേഷണം നടത്താനും വിവേകേട്ടൻ എന്തായാലും ശ്രമിക്കും. ആയിരം പൂട്ടിയിട്ട് പൂട്ടിയാലും സത്യങ്ങൾ മറന്നീക്കി പുറത്തു വരിക തന്നെ ചെയ്യും. അരുത് മോളെ, വിവേകിനോട് മോളൊന്നും പറയരുത്. അങ്ങനെ പറഞ്ഞാൽ അവനെന്നെ വെറുത്തെന്നിരിക്കും എന്നേക്കുമായി. സ്വരം ഇടറിയിരുന്നു ചന്ദ്രശേഖരൻ അത് പറയുമ്പോൾ. കണ്ണുകൾ ചുവന്ന് കലങ്ങി. ഒരുതരം പേടി അയാളിൽ നിന്നും നിറയുന്നത് ജാനകി ശ്രദ്ധിച്ചിരുന്നു. ഒരു മകൻ സ്വന്തം അച്ഛനെ എന്നേക്കുമായി വെറുക്കുമെന്ന് അച്ഛൻ ഇത്രമാത്രം ഉറപ്പുണ്ടെങ്കിൽ അതിനുവേണ്ടി എന്തോ വലിയ ശിക്ഷ അച്ഛൻ ആ മകനോട് ചെയ്തിട്ടുണ്ടെന്നല്ലേ അർത്ഥം? എനിക്കറിയേണ്ടതും അച്ഛനാരും അറിയരുതെന്ന് ആഗ്രഹിക്കുന്നതും അത് തന്നെയല്ലേ മോളെ? ഞാൻ ഒരു മനുഷ്യനറിയാതെ ഒരു തെറ്റ് ചെയ്തിട്ട് പശ്ചാത്തപിച്ചാൽ അതിൽ കാര്യമുണ്ട്. പക്ഷെ അറിഞ്ഞുകൊണ്ട് ഒരു തെറ്റ് ചെയ്തിട്ട് ഇങ്ങനെ മുഖം കുനിച്ചെന്ന് പശ്ചാത്തപിച്ചാൽ അതിൽ എന്തർത്ഥമാണ് അച്ഛാ ഉള്ളത്? സോഫി എന്ന പെൺകുട്ടി സ്വന്തം മകനെ വിട്ടുപിരിഞ്ഞു പോയപ്പോൾ ആ മകൻ എങ്ങനെയാണ് ജീവിച്ചെന്ന് അച്ഛന് കണ്ടതല്ലേ? സ്വന്തം മകൻ സ്വയം നശിക്കാൻ തീരുമാനിച്ച് ജീവിച്ചു തുടങ്ങിയപ്പോഴും അച്ഛന് അച്ഛൻ്റെ വാശിയായിരുന്നു വലുത്. ഇത്രമാത്രം ക്രൂരത വിവേകേട്ടനച്ഛൻ ചെയ്തതുകൊണ്ട് ചോദിച്ചു പോകുക. അച്ഛൻ ആ മകനെ സ്നേഹിച്ചിട്ടുണ്ടോ ആത്മാർത്ഥമായി? ജാനകിയുടെ ആ ചോദ്യം തൻ്റെ ഹൃദയത്തിൽ കുരമ്പ് പോലെയാണ് വന്ന് പതിക്കുന്നതെന്ന് ചന്ദ്രശേഖരൻ മനസ്സിലാക്കി. ഉത്തരം പറയാൻ കഴിയാതെ തലകുനിച്ച് നിൽക്കുകയല്ലാതെ അയാൾക്ക് മുന്നിൽ മറ്റു വഴികളില്ലായിരുന്നു ആ നിമിഷം. എനിക്കൊന്നേ അറിയേണ്ടതുള്ളൂ, സോഫിയ എന്നേക്കുമായി വിവേകത്തിൽ നിന്നും അകന്നു പോകാനുള്ള കാരണം അച്ഛനാണോ അല്ലയോ? ഈ ചോദ്യത്തിനുള്ള മറുപടി അച്ഛൻ ഇപ്പോൾ പറഞ്ഞില്ലെങ്കിൽ, വ്യക്തമായ കാരണം പറഞ്ഞില്ലെങ്കിൽ ഈ ചോദ്യം അടുത്ത് ചോദിക്കാൻ പോകുന്നത് വിവേകേട്ടൻ തന്നെയായിരിക്കും. ജാനകി ചോദിക്കുമ്പോഴും മൗനം മാത്രമായിരുന്നു ചന്ദ്രശേഖരന്റെ മറുപടി. മുഖം കുനിച്ചു നിൽക്കുന്ന അയാളുടെ മുഖത്തേക്ക് ഒരു നിമിഷം ഉത്തരമറിയാൻ എന്നോണം നോക്കി നിന്നു അവൾ. അയാളൊന്നും പറയുന്നില്ല എന്ന് കണ്ടതും ഒന്നും മിണ്ടാതെ തന്നെ അയാളെ മറികടന്ന് പോകാൻ തുടങ്ങി.
ഞാൻ കാരണമാണ്. പിന്നീട് ചന്ദ്രശേഖരന്റെ ശബ്ദം കേട്ടപ്പോൾ വിശ്വസിക്കാൻ കഴിയാത്ത രീതിയിൽ തന്നെ തിരിഞ്ഞ് അയാളുടെ മുഖത്തേക്ക് നോക്കിപ്പോയി. ആ നിമിഷം തന്നെ കലങ്ങിയ കണ്ണുകളോടെ ജാനകിയുടെ മുഖത്തേക്ക് അയാൾ നോക്കി. അച്ഛാ, മോൾക്കറിയണ്ടേ ഉത്തരം? ഒരു കാലത്ത് ഞാനും സോഫിയും അല്ലാതെ മറ്റുള്ളത് അറിയരുതെന്ന് ഞാൻ ആഗ്രഹിച്ച കാര്യം അതാണ് പറഞ്ഞത്. സോഫിയ ജോൺ എന്നേക്കുമായി വിവേക് ചന്ദ്രശേഖര വർമ്മയിൽ നിന്നും അകന്നു പോകാനുള്ള കാരണക്കാരൻ ഈ ചന്ദ്രശേഖരൻ തന്നെയായിരുന്നു, ഈ ഞാൻ മാത്രം. അയാളുടെ ശബ്ദം കാതിൽ പതിഞ്ഞ നിമിഷം ഹൃദയമിടിപ്പ് ക്രമാതീതമായി ഉയർന്നത് അറിയുന്നുണ്ടായിരുന്നു ജാനകി. മൗനം ഒരിക്കലും ഉത്തരം തരില്ല അച്ഛാ. ഇങ്ങനെ മിണ്ടാതെ നിൽക്കുന്തോറും കൂടുതൽ കൂടുതൽ എൻ്റെ മനസ്സിൽ അച്ഛനാണ് കുറ്റക്കാരൻ എന്ന് പതിയുകയാണ്. എന്താ അച്ഛാ, അച്ഛനെന്താ ഒന്നും മിണ്ടാതെ നിൽക്കുന്നത്? ഇങ്ങനെ മൗനം പാലിച്ചു നിന്നിട്ട് കാര്യമില്ല. എനിക്കറിയേണ്ടത് സത്യങ്ങളാണ്, കളങ്കമില്ലാത്ത സത്യങ്ങൾ മാത്രം. കലങ്ങിയ കണ്ണുകളോടെ തന്നെ ചന്ദ്രശേഖരൻ്റെ മുഖത്ത് നോക്കി ജാനകി പറയുമ്പോൾ അയാളുടെ മുഖത്തേക്ക് മുഖമുയർത്തി നോക്കി അയാൾ. മോളുടെ ഊഹം ശരിയാണ്. വിവേകിനെയും സോഫിയും തമ്മിൽ അകറ്റിയത് ഞാൻ തന്നെയാണ്. ഞാൻ പറഞ്ഞിട്ട് തന്നെയാണ്, ഞാൻ ആവശ്യപ്പെട്ടിട്ട് തന്നെയാണ് സോഫിയ എന്നേക്കുമായി വിവേകിൻ്റെ ജീവിതത്തിൽ നിന്നും ഒഴിഞ്ഞു പോയത്. ചന്ദ്രശേഖരൻ്റെ ആ തുറന്ന പറച്ചിൽ കേട്ടതും ഒരു നിമിഷം ഒന്നും മിണ്ടാതെ ഞെട്ടിത്തെറിച്ച് അയാളുടെ മുഖത്തേക്ക് നോക്കി നിന്ന് പോയി ജാനകി. അച്ഛാ, സംശയഭാവത്തിൽ തന്നെ അയാളുടെ മുഖത്തേക്ക് നോക്കി വിളിച്ചു. മൗനമായിരുന്നു മറുപടി. ഒന്നും മിണ്ടുന്നില്ലെന്ന് കണ്ടതും വീണ്ടും ദേഷ്യത്തോടെ തന്നെ അയാളുടെ മുഖത്തേക്ക് നോക്കി. എന്തിനു വേണ്ടി, എന്തിനു വേണ്ടിയാണ് മനഃപൂർവ്വം അച്ഛൻ ഈ ക്രൂരത ചെയ്തത്? അതും സ്വന്തം മകനോട്. ഇതിൽ നിന്നും എന്ത് ലാഭമാണ് അച്ഛനുണ്ടായത്? വളരെ ചെറുപ്പത്തിൽ തന്നെ അമൃതയുടെ മനസ്സിൽ വിവേകിനൊരു സ്ഥാനമുണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും കൂടെ തന്നെയാണ് വിവേക് വളർന്ന് വലുതായി കഴിഞ്ഞ് അവളുടെ കഴുത്തിൽ താലി കെട്ടും എന്നുള്ള മോഹം അവൾക്ക് കൊടുത്തത്. അവനെ മാത്രം സ്വപ്നം കണ്ട് അവൾ ഓരോ നിമിഷവും ജീവിച്ചത്. പക്ഷേ വിവേകിൻ്റെ മനസ്സിൽ അമൃതയ്ക്ക് ഒരു സഹോദരിയുടെ സ്ഥാനമായിരുന്നു. അത് ഞങ്ങൾ തിരിച്ചറിഞ്ഞത് വിവേക് അമേരിക്കയിലേക്ക് പോയി കഴിഞ്ഞ് സോഫിയുമായി അടുത്ത ശേഷം അവൻ വിളിച്ച സോഫിയുടെ കാര്യം ഞങ്ങളോട് പറഞ്ഞപ്പോഴാണ്. അന്യജാതിയിൽപ്പെട്ട ഒരു പെൺകുട്ടിയെ മരുമകളായി അംഗീകരിക്കുന്നതിലായിരുന്നില്ല ഞങ്ങളുടെ കുഴപ്പം, പകരം അമൃതയായിരുന്നു. അവളുടെ അവസ്ഥ ഞങ്ങളെല്ലാവരെയും വേദനിപ്പിച്ചു. സോഫിയുമായിട്ടുള്ള വിവേകിൻ്റെ ബന്ധത്തിൻ്റെ കാര്യം അറിഞ്ഞപ്പോൾ തന്നെ അമൃത വിഷം കഴിച്ച് ആത്മഹത്യക്ക് ശ്രമിച്ചു. അന്ന് ആത്മഹത്യ ശ്രമത്തിന് ശേഷം ചലനമറ്റ ഒരു ശരീരം പോലെയായി അമൃത. അപ്പോഴൊക്കെ അവളുടെ കണ്ണിൽ നിന്നും കണ്ണുനീര് പൊടിയും. അങ്ങനെയുള്ളപ്പോൾ അവളെ ചികിത്സിക്കുന്ന ഡോക്ടർ തന്നെയാണ് എന്നോട് പറഞ്ഞത് വിവേക് എന്ന വ്യക്തിക്ക് അമൃതയിൽ ഒരുപാട് അധികം മാറ്റങ്ങൾ ഇനിയും കൊണ്ടുവരാൻ കഴിയുമെന്ന്. അവൻ്റെ സാമീപ്യത്തിൽ അവൾ പഴയതുപോലെ ആകേണ്ട ചാൻസ് ഉണ്ടെന്ന്. ശരീരം കൊണ്ട് മാത്രമല്ല ആത്മാവ് കൊണ്ടാണ് അമൃത വിവേകിനെ പ്രണയിച്ചതെന്ന് ഞാൻ തിരിച്ചറിഞ്ഞു. ഞങ്ങളാണ് ആ കുട്ടിക്ക് മോഹങ്ങൾ കൊടുത്തത്, സ്വപ്നം കാണാൻ പഠിപ്പിച്ചത്. എന്നിട്ട് പെട്ടെന്നൊരു ദിവസം കണ്ട സ്വപ്നങ്ങളെല്ലാം വെറും പാഴ്ക്കിനാവുകളായിരുന്നെന്ന് മനസ്സിലാക്കിയ ജീവിതം അവസാനിപ്പിക്കാൻ ശ്രമിച്ച അമൃത.
അവൾക്ക് എങ്ങനെയും വിവേകിനെ നേടിക്കൊടുക്കണം എന്ന് ഞാൻ മനസ്സിൽ ഉറപ്പിച്ചു. വിവേക് സോഫിയിൽ നിന്നും അകന്നു കഴിഞ്ഞാൽ എന്തായാലും അമൃതയെ സ്വീകരിക്കും, അല്ലെങ്കിൽ അവനെ കൊണ്ട് നിർബന്ധിച്ച് സ്വീകരിപ്പിക്കാം എന്ന് ഞാൻ തെറ്റിദ്ധരിച്ചു. വിവേകിനോട് നാട്ടിലേക്ക് വരാൻ പറഞ്ഞ് ഒരിക്കൽ ഞാൻ അവനെ ഫോൺ വിളിച്ചപ്പോൾ സോഫിയെ അംഗീകരിക്കാത്ത വീട്ടിലേക്ക് ഇനി ഒരിക്കലും തിരിച്ചു വരില്ല എന്നവൻ പറഞ്ഞു. അന്ന് ഞാൻ ഒരു തീരുമാനമെടുത്തു. എന്ത്? വിവേകിൻ്റെ ജീവിതത്തിൽ നിന്നും എന്നേക്കുമായി സോഫിയെ അകറ്റണം. അവൻ തിരിച്ച് നാട്ടിലേക്ക് വരണമെങ്കിൽ സോഫിയുമായിട്ടുള്ള റിലേഷൻ അവൻ കട്ട് ചെയ്തിരിക്കണം എന്നെനിക്ക് തോന്നി. അതുകൊണ്ട് ഞാൻ തീരുമാനിച്ചു സോഫിയെ ഒന്ന് നേരിട്ട് കാണാൻ. ആരോടും പറയാതെ, വിവേകിനോട് പോലും അറിയിക്കാതെ ഞാൻ നേരെ അമേരിക്കയിലേക്ക് പോയി. സോഫിയ പഠിക്കുന്ന കോളേജിൽ വളരെ രഹസ്യമായി തന്നെ അവളെ പോയി കണ്ടു. എൻ്റെ അവസ്ഥയെപ്പറ്റിയും അമൃതയെപ്പറ്റിയും എല്ലാം ഞാൻ അവളോട് പറഞ്ഞു, അപേക്ഷിച്ചു. അമൃതയ്ക്ക് വേണ്ടി ഞങ്ങളുടെ മകനെ ഞങ്ങൾക്ക് തിരിച്ചു തരണമെന്ന് പറഞ്ഞു. പക്ഷേ വിവേകിനെ എന്ത് കാരണം വന്നാലും ഉപേക്ഷിക്കാൻ അവൾ തയ്യാറായിരുന്നില്ല. അവൾക്ക് അത്രയ്ക്കും ഇഷ്ടമായിരുന്നു അത്രേ അവനെ. അവനെ ഉപേക്ഷിച്ച് അവൾക്ക് ജീവിക്കാൻ കഴിയില്ലെന്ന് അവളെൻ്റെ മുഖത്ത് നോക്കി തന്നെ പറഞ്ഞു. പകരം എനിക്കൊരു ഉപകാരവും കൂടി അവൾ ചെയ്തു തന്നു. ഞാൻ അമേരിക്കയിലേക്ക് പോയ വിവരവും അവളെ കണ്ട വിവരവും ഒരിക്കലും വിവേകിനോട് പറയില്ലെന്നും ആ കാരണം പറഞ്ഞ് അവൻ വഴക്കിടാൻ വരില്ലെന്നും അവൾ എനിക്ക് വാക്ക് തന്നു. വളരെ രഹസ്യമായി പോയ ഞാൻ രഹസ്യമായി തന്നെ നാട്ടിൽ തിരികെ വരുമ്പോൾ ഇനി എനിക്ക് എന്ത് ചെയ്യണമെന്ന് ഒരു ഐഡിയയും ഇല്ലായിരുന്നു. തിരിച്ച് ഇവിടെ എത്തിയപ്പോഴാണ് അറിഞ്ഞത് ഞാൻ പോയ സമയത്ത് അമൃതയുടെ അവസ്ഥ ഒന്നുകൂടി സീരിയസ് ആയെന്ന്, ഹോസ്പിറ്റലിലേക്ക് മാറ്റിയതുമൊക്കെ. തളർന്നു കിടക്കുന്ന അമൃത പഴയതുപോലെ തന്നെ എണീറ്റ് നടക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ വിവേക് എന്ന വ്യക്തിയുടെ സാമീപ്യം ആവശ്യമാണെന്ന് ഡോക്ടർ വീണ്ടും വീണ്ടും എന്നെ ഓർമ്മിപ്പിച്ചു. എനിക്ക് എന്ത് ചെയ്യണമെന്ന് ഒരു എത്തും പിടിയും കിട്ടിയില്ല. അവസാനം അറ്റ കൈ പ്രയോഗം തന്നെ നടത്തേണ്ടി വന്നു. എന്ത് പ്രയോഗം? ഞാൻ നേരെ സോഫിയുടെ വീട് അന്വേഷിച്ച് അങ്ങോട്ട് പോയി. അവളുടെ പപ്പ ജോണിനെ നേരിട്ട് കണ്ടു. അവളുടെ പപ്പയോടും അമ്മയോടും ഞാൻ എൻ്റെ അവസ്ഥയെപ്പറ്റി വിശദമായി തന്നെ വിശദീകരിച്ചു. ആ സമയത്താണ് അവർ പറഞ്ഞത്, അവർ പറഞ്ഞാൽ പോലും സോഫിയ ഒരിക്കലും വിവേകിനെ വിട്ട് പിരിഞ്ഞു വരില്ലെന്ന്. പക്ഷേ എൻ്റെ അവസ്ഥ കണ്ട് അവർ എന്നെ സഹായിക്കാമെന്ന് പറഞ്ഞു. എങ്ങനെ? ചോദ്യഭാവത്തിൽ തന്നെ ജാനകി ചന്ദ്രശേഖരൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. ചതി, ചതി എന്ന ഒറ്റ പ്രയോഗത്തിലൂടെ സോഫിയയും വിവേകിനെയും തമ്മിൽ അകറ്റാമെന്ന് അവർ എന്നോട് പറഞ്ഞു. പകരമായി അവർ ആവശ്യപ്പെട്ട തുകയാണ് ഈ 30 ലക്ഷം രൂപ. 30 ലക്ഷമല്ല, 3 കോടി ചോദിച്ചാലും തരാം. പകരം എനിക്ക് എൻ്റെ മകനെ സോഫിയിൽ നിന്നും അകറ്റി തരണമെന്ന് ഞാൻ അവരോട് പറഞ്ഞു. മകളുടെ പ്രേമത്തെക്കാൾ പ്രാരാബ്ദക്കാരായ ആ അച്ഛനും അമ്മയും അപ്പോൾ വിലയിട്ടത് പണത്തിനായിരുന്നു. പക്ഷേ ഈ 30 ലക്ഷം രൂപ സോഫിയ ജോൺ എന്ന വ്യക്തിയുടെ അക്കൗണ്ടിലാണല്ലോ ഇട്ടിരിക്കുന്നത്. അതെങ്ങനെ? അപ്പോൾ അതൊരു ഫേക്ക് അക്കൗണ്ട് നെയിമാണോ? അല്ല, 30 ലക്ഷം രൂപ എന്നോട് സോഫിയ തന്നെയാണ് ആവശ്യപ്പെട്ടത്. ആവശ്യപ്പെടാനുള്ള അവസ്ഥയിൽ അവൾ പോലും അറിയാതെ എത്തിച്ചത്. നെഞ്ചു പൊട്ടുന്ന വേദനയിൽ അവൾ ആ 30 ലക്ഷം രൂപ എന്നോട് ഫോണിൽ ചോദിക്കുന്ന സമയത്ത് ഒരു വാക്ക് തന്നിരുന്നു, ഇനി വിവേകിൻ്റെ ജീവിതത്തിൽ സോഫിയ ജോൺ ഉണ്ടാകില്ലെന്ന്. ഉറപ്പുള്ള ശബ്ദത്തിൽ തന്നെ ചന്ദ്രശേഖരൻ പറയുമ്പോൾ അയാൾ പറയുന്നതിൻ്റെ അർത്ഥങ്ങളൊന്നും തന്നെ മനസ്സിലാവാത്ത രീതിയിൽ അയാളുടെ മുഖത്തേക്ക് നോക്കി നിന്ന് പോയി ജാനകി. അച്ഛാ, തികഞ്ഞ ചോദ്യഭാവത്തിൽ തന്നെ ചന്ദ്രശേഖരൻ്റെ മുഖത്ത് നോക്കി വിളിച്ചു.